നിങ്ങളുടെ ഇഷ്ടവാഹനം സ്വന്തമാക്കൂ, ഒപ്പം കൈ നിറയെ സമ്മാനങ്ങളും നേടൂ. Brothers T V S, Palunda, Edakkara. Mobile nine double one seven double one double one seven one.
നിലമ്പൂരിന്റെ ഗതാഗത കുരുക്കിന് ശാശ്വത പരിഹാരമായി മാറുന്ന ബൈപ്പാസിന്റെ ഒന്നാം ഘട്ട നിർമ്മാണത്തിന് സാങ്കേതിക അനുമതിയായി. മുപ്പത്തിയഞ്ച് കോടി രൂപയുടെ സാങ്കേതിക അനുമതിയാണ് ലഭിച്ചത്. ബൈപ്പാസിന്റെ തുടക്കമായ സി എൻ ജി റോഡിലെ ഒ സി കെ പടി മുതൽ ചക്കാലക്കുത്ത് അർബൻ ഹെൽത്ത് സെന്ററിന് സമീപം വരെയുള്ള രണ്ട് കിലോമീറ്റർ നാനൂറ്റി അറുപത് മീറ്റർ ദൂരത്തിന്റെ പ്രവൃത്തിക്കാണ് സാങ്കേതിക അനുമതി ലഭിച്ചത്. ടാറിംഗ് അടക്കമുള്ള പ്രവൃത്തികൾ ഇവിടങ്ങളിൽ പൂർത്തീകരിക്കുവാൻ സാധിക്കും. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന് മുൻപേ ബൈപ്പാസിന്റെ പ്രവർത്തികൾക്കായി സംസ്ഥാന ധനകാര്യ വകുപ്പ് ഇരുന്നൂറ്റി ഇരുപത്തിയേഴ് കോടി രൂപയുടെ ഭരണാനുമതി നൽകിയിരുന്നു. എന്നാൽ തുടർ നടപടികൾ വേഗത്തിലായിരുന്നില്ല. ബൈപ്പാസ് വിഷയം ചൂണ്ടിക്കാട്ടി എം എൽ എ ആര്യാടൻ ഷൗക്കത്ത് ദിവസങ്ങൾക്ക് മുൻപ് പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയെ കണ്ടു. ജ്യോതിപ്പടി മുതൽ ചക്കാലക്കുത്ത് വരെ സാങ്കേതിക അനുമതിയായതോടെ ടെൻഡർ നടപടിയിലേക്ക് കടന്ന് ഉടൻ പ്രവൃത്തി പൂർത്തീകരിക്കുവാനാകുമെന്ന് എം എൽ എ പറഞ്ഞു. നിലവിൽ ഈ ഭാഗത്ത് സ്ഥലമേറ്റെടുപ്പ് പൂർത്തിയായി പ്രാരംഭ പ്രവർത്തികൾ നടത്തിയിട്ടുണ്ട്. മുപ്പത്തിയഞ്ച് കോടി രൂപയുടെ സാങ്കേതിക അനുമതി കൂടി ലഭിച്ചതോടെ നിലമ്പൂർ ബൈപ്പാസിന്റെ ആദ്യ റീച്ച് ഉടൻ യാഥാർത്ഥ്യമായേക്കും. നിലമ്പൂർ ടൗണിൽ റോഡ് വീതി കൂട്ടി നവീകരിക്കുന്നതിനായി ഫോറസ്റ്റ് ഓഫീസിന്റെ സ്ഥലം നൂറ്റി അറുപത്തിയൊന്ന് മീറ്റർ നീളത്തിൽ മൂന്ന് മീറ്റർ വീതിയിൽ വിട്ടുകിട്ടുന്നതിനും കലക്ടറുടെ അനുമതിയായിട്ടുണ്ട്. വനം വകുപ്പ് വിട്ടു നൽകുന്ന സ്ഥലത്തിന് പകരം ചുങ്കത്തറയിൽ പൊതുമരാമത്ത് വകുപ്പിന്റെ സ്ഥലം വിട്ടു നൽകും. ഫോറസ്റ്റ് ഓഫീസിന്റെ സ്ഥലം വിട്ടുകിട്ടാത്തതിനാൽ പ്രതിസന്ധിയിലായ റോഡ് നവീകരണം ഇതോടെ പുനരാരംഭിക്കുവാൻ സാധിക്കും.
ഇരുചക്ര വാഹനം വാങ്ങാൻ ഈ ഓണത്തിന് കിടിലൻ ഓഫറുകളുമായി എടക്കര ബ്രദേഴ്സ് ടി വി എസ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വെറും നാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപ മാത്രം. ആദ്യ തവണയിൽ ടി വി എസ് ഇനി സ്വന്തമാക്കാം. ഒപ്പം കൈ നിറയെ സമ്മാനങ്ങളും. ഓണത്തിന് ടി വി എസ് വാഹനം വാങ്ങിക്കുന്നവർക്ക് ആറായിരം രൂപയുടെ അസസറീസ് തികച്ചും സൗജന്യം. കൂടാതെ നറുക്കെടുപ്പിലൂടെ വിജയിക്കുന്നവർക്ക് smart T V, kitchen ware, helmet എന്നിവയും സ്വന്തമാക്കാം. ഫൈനാൻസ് ലഭിക്കാൻ സിബിൽ സ്കോർ ഇനി തടസ്സമേ അല്ല. പലിശരഹിത വായ്പ സൗകര്യങ്ങളും ഞങ്ങൾ ഒരുക്കിയിരിക്കുന്നു. ഇനി ചിന്തിച്ചു നിൽക്കേണ്ട, ഇന്ന് തന്നെ എടക്കര പാലുണ്ടയിലെ brothers T V S showroom സന്ദർശിക്കൂ. നിങ്ങളുടെ ഇഷ്ടവാഹനം സ്വന്തമാക്കൂ, ഒപ്പം കൈ നിറയെ സമ്മാനങ്ങളും നേടൂ. Brothers T V S, Palunda, Edakkara. Mobile nine double one seven double one double one seven one.